ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ ജീവിത തിരക്കിനിടയിൽ പലപ്പോഴും ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലർക്കും വേണ്ടത്ര ശ്രദ്ധ നൽകാൻ പറ്റാറില്ല. അത്തരത്തിൽ ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ സൈലന്റ് കില്ലേഴ്സ് ആകാനും സാധ്യതയേറെയാണ്. നിശബ്ദമായി നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ചില രോഗങ്ങളെ തിരിച്ചറിയാം. ചില രോഗങ്ങൾ ക്രമേണ നമ്മെ കീഴ്പ്പെടുത്തുന്നത് നാം അറിയാതെ പോകാം. വിശേഷിച്ച് ആദ്യഘട്ടങ്ങളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാതിരിക്കുന്ന അസുഖങ്ങൾ. ഇത്തരം രോഗങ്ങളെ സൈലന്റ് കില്ലേഴ്സ് അഥവാ നിശബ്ദഘാതകർ എന്നാണ് വിളിക്കുന്നത്. തീർത്തും നിശബ്ദമായി നാം അറിയാതെ നമ്മെ ആക്രമിച്ച് കീഴടക്കുന്ന രോഗങ്ങൾ എന്നാണിവയെ അർത്ഥമാക്കുന്നത്. അത്തരത്തിലുള്ള ആറ് രോഗങ്ങളെക്കുറിച്ചാണിന്ന് വിശദമാക്കുന്നത്. ഒന്ന്, ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ hypertension, അതായത് ഹൈ ബി പി ആണ് ഈ പട്ടികയിൽ വരുന്ന ഒരു രോഗം. ലക്ഷണങ്ങൾ പ്രകടമാകുന്നില്ല എന്നതിനാൽ തന്നെ ബി പി ഉള്ളത് അറിയാതെ പോകാൻ സാധ്യതകളേറെയാണ്. ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ള ഗൗരവകരമായ പ്രശ്നങ്ങൾ ബി പി മൂലം സംഭവിക്കാം. കൃത്യമായ ഇടവേളകളിൽ മെഡിക്കൽ പരിശോധന നടത്തി ബി പി ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുന്നതിലൂടെയും ആരോഗ്യകരമായ ജീവിത രീതി പിന്തുടരുന്നതിലൂടെയും ഈ അപകടത്തെ നമുക്ക് അകറ്റി നിർത്താം. രണ്ട്, ഹൃദയധമനികൾ ചുരുങ്ങി വരുന്ന അസുഖമായ കൊറോണറി ആർട്ടറി disease ആണ് ഈ പട്ടികയിൽപ്പെടുന്ന മറ്റൊന്ന്. പേരിൽ സൂചനയുള്ളതുപോലെ ഇത് ഹൃദയത്തെ തന്നെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. ഹൃദയത്തെ ബാധിക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങൾ മുതൽ ഹൃദയാഘാതം വരെയുള്ള അവസ്ഥയിലേക്ക് ഇതെത്തിക്കാം. ഇതും ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട പരിശോധനകൾ കൃത്യമായി നടത്താത്തവരിൽ വൈകി അറിയുന്നൊരു രോഗമാണ്. മിക്കവാറും സങ്കീർണമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് രോഗം കണ്ടെത്തപ്പെടുന്നത്. ആരോഗ്യകരമായ ജീവിതരീതി തീർച്ചയായും ഒരു പരിധിവരെയെങ്കിലും ഈ രോഗത്തെ തടയും. മൂന്ന്, ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും സാധാരണമായി നാം കണക്കാക്കുന്ന ഒന്നാണ് പ്രമേഹം അഥവാ sugar. Type one, type two എന്നിങ്ങനെ രണ്ട് തരം പ്രമേഹങ്ങളുണ്ട്. ലക്ഷണങ്ങൾ പ്രകടമാകാതിരിക്കുന്നു എന്നതിനാൽ തന്നെ പ്രമേഹവും നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ചറിയപ്പെടാതെ പോകാറുണ്ട്. എന്നാൽ പിന്നീട് ഹൃദയം, വൃക്കകൾ, കണ്ണുകൾ എന്നീ അവയവങ്ങൾക്കെല്ലാം ഗൗരവപരമായ രീതിയിൽ ബാധിക്കപ്പെടാൻ പ്രമേഹം ഇടയാക്കുന്നു. ജീവിതശൈലി രോഗങ്ങളുണ്ടോ എന്നത് കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തുക മാത്രമേ ഇതിന് പ്രതിവിധിയായിട്ടുള്ളൂ. പ്രമേഹമുണ്ടെന്ന് കണ്ടെത്തിയാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡയറ്റ് അടക്കമുള്ള ജീവിതരീതി മെച്ചപ്പെടുത്തുകയും വേണം. നാല്, എല്ല് തേയ്മാനം അഥവാ ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗമാണ് മറ്റൊരു നിശബ്ദഘാതകൻ. ഇതും പലപ്പോഴും ഗുരുതരമായ പൊട്ടലോ പരിക്കോ ഏറ്റ ശേഷമാണ് മിക്കവരും തിരിച്ചറിയുന്നത്. എന്നാൽ അപ്പോഴേക്ക് സമയം ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ സമയം വൈകി കാണും. കാൽസ്യം, വൈറ്റമിൻ ഡി പോലുള്ള ഘടകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും എല്ലുകളെയും പേശികളെയും ബലപ്പെടുത്തുന്നതിനുള്ള വ്യായാമങ്ങൾ പതിവായി ചെയ്യുന്നതും ഇതെല്ലാം എല്ല് തേയ്മാനത്തിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നു. അഞ്ച്, നിങ്ങളിൽ പലരും സ്ലീപ്പ് അപ്നിയ എന്ന് കേട്ട് കാണും. വളരെ ഗൗരവമുള്ള ഒരു ഉറക്ക പ്രശ്നമാണിത്. അടിസ്ഥാനപരമായി ശ്വാസഗതിയിലാണ് ഈ രോഗാവസ്ഥയിൽ വ്യതിയാനം വരുന്നത്.
ഉറങ്ങുമ്പോൾ ശ്വാസം നേരാവണ്ണം എടുക്കാൻ കഴിയാത്ത സാഹചര്യവും ഇതുവഴി ഉറക്കം കൃത്യമാകാത്ത അവസ്ഥയും ഉണ്ടാകുന്നു. ഇത്തരക്കാരിൽ ഉറക്കത്തിൽ വായിലൂടെ ശ്വാസമെടുക്കുന്നതിനാൽ കൂർക്കം വലിയും പതിവായിരിക്കും. സ്ലീപ്പ് അപ്നിയയും ഒരു നിശബ്ദ ഘാതകൻ തന്നെയാണ്. സ്ട്രോക്ക്, അതായത് പക്ഷാഘാതം പോലുള്ള പ്രശ്നങ്ങൾ മൂലം ഉറക്കത്തിൽ മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ പോലും ഈ അവസ്ഥയിലുണ്ടാകാം. ഇതിന് സമയബന്ധിതമായ ചികിത്സ തേടുകയാണ് ഉചിതം. ആറാമതായി കരൾ വീക്കം അഥവാ ഫാറ്റി ലിവർ ഡിസീസാണ് മറ്റൊരു സൈലന്റ് കില്ലർ. രണ്ട് തരം കരൾ വീക്കമുണ്ട്. ഒന്ന് മദ്യപാനം മൂലമുണ്ടാകുന്നതാണ്. അടുത്തത് പാരമ്പര്യമടക്കം പല ഘടകങ്ങൾ മൂലമുണ്ടാകുന്നതും. രണ്ടിലും ആദ്യഘട്ടങ്ങളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാതിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. ഇത് പിന്നീട് ലിവർ സിറോസിസ് എന്ന ഗുരുതരമായ അവസ്ഥയിലെത്തും വരെ തിരിച്ചറിയപ്പെടാതെ പോകാം. ലിവർ സിറോസിസ് പ്രതിവർഷം നിരവധി ജീവനുകൾ അപഹരിക്കുന്നൊരു രോഗമാണ്. ആരോഗ്യകരമായ ജീവിത രീതി, മദ്യപാനം, പുകവലി പോലുള്ള ദുശീലങ്ങൾ ഉപേക്ഷിക്കുക എന്നിവയിലൂടെ ഒരു പരിധിവരെ കരൾ വീക്കത്തെ നേരിടാം. കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുന്നതിലൂടെയും കരൾ വീക്കത്തെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ചീത്ത കൊളസ്ട്രോൾ. ചീത്ത കൊളസ്ട്രോൾ അധികമാകുമ്പോൾ രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകാം. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യും. ഇത് ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിവെക്കും. ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളാണ് നിശബ്ദ കൊലയാളികൾ എന്നറിയപ്പെടുന്നത്, അതായത് സൈലന്റ് കില്ലർ disease. ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടോ എന്നറിയാൻ ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനും ഭക്ഷണ രീതിയിലും ജീവിത രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുവാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.